വീട് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു സ്വപ്നമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നമ്മളിൽ എത്ര പേർക്ക് വീട് സ്വന്തമായിട്ടുണ്ട്, ആ വീട്ടിൽ എത്ര പേര് സമാധാനമായിട്ട് കിടന്നുറങ്ങാറുണ്ട്. എപ്പോഴും നമ്മുടെ ഉറക്കം കെടുത്തുന്ന ഒരു കാര്യമാണ് ഹോം ലോണിൻ്റെ ഇ എം ഐ എന്ന് പറയുന്നത്. സോ നമുക്ക് ആ, വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ എങ്ങനെ നമുക്കൊരു വീട് സ്വന്തമാക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ പറയാൻ പോണത്. ഓ, ആ, പറ്റുന്ന ആൾക്കാർ, അതായത് ആ, എല്ലാവർക്കും ഈ പറയുന്നത് പറ്റിക്കൊള്ളണമെന്നില്ല, എന്നാൽ പോലും പറ്റുന്ന വ്യക്തികൾ വീടെന്ന് പറയുന്ന സ്വപ്നം ഇന്ന് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷത്തെ ഇടവേള അതിന് കൊടുക്കുക. ഈ അഞ്ച് വർഷം നമ്മൾ ചെയ്യേണ്ടത് നമുക്കുണ്ടാകുന്ന വരുമാനത്തിനെ നമ്മളൊരു നാൽപ്പത് ശതമാനത്തോളം മാറ്റിവെക്കുക എന്നുള്ളതാണ്. ഈ നാൽപ്പത് ശതമാനത്തോളം നമ്മൾ അത്യാവശ്യം നല്ല റിട്ടേൺസ് കിട്ടുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിലേക്കോ ആ, മറ്റോ എസ് ഐ പി ആയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു റിട്ടേൺസ് നമുക്ക് ആ ഒരു അഞ്ച് വർഷം കൊണ്ട് അതിൽ നിന്ന് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ അഞ്ച് വർഷം കൊണ്ട് നമുക്ക് ഒരു ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പൈസയിലേക്ക് നമുക്ക് നമ്മുടെ ഇനീഷ്യൽ എമൗണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വീടിൻ്റെ പണി തുടങ്ങാം. ആ പണി തുടങ്ങുന്ന അതേ സമയം തന്നെ ആ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ, ഈ നമ്മുടെ വരുമാനത്തിൽ നിന്ന് നമുക്ക് റെഗുലറായിട്ടൊരു വരുമാനമുണ്ടെങ്കിൽ നമുക്കൊരു ലോൺ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ലോണിന് നമ്മൾ അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് ആ ലോൺ അപ്രൂവായി നമ്മൾ ആ ലോണിൻ്റെ ഇ എം ഐ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ നാൽപ്പത് ശതമാനം മാറ്റി വെക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ നാല് വർഷം അല്ലെ അഞ്ച് വർഷം മുന്നേ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ വരുമാനമായിരിക്കില്ല അഞ്ച് വർഷത്തിന് ശേഷം ഉണ്ടാവുക. അതേപോലെ തന്നെ നമ്മുടെ എക്സ്പെൻസും കൂടിയിട്ടുണ്ടാവും. അപ്പോൾ ലോൺ എടുക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ലോണിന് പരമാവധി ടെന്യൂറിലേക്ക് ലോൺ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും പരമാവധി ടെന്യൂറിലേക്കാവുമ്പോൾ നമുക്ക് ഒരുപാട് ലോണിൻ്റെ എക്സ്ട്രാ നമ്മൾ അടക്കേണ്ടി വരില്ലേ. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ അടക്കേണ്ട ഇ എം ഐ നമുക്ക് കുറവായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇ എം ഐ വലിയ ബുദ്ധിമുട്ടില്ലാതെ അടക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു പത്ത് ശതമാനമെങ്കിലും ഇൻക്രിമെൻ്റായി കിട്ടുന്ന എമൗണ്ടിൻ്റെയും ഒരു പത്ത് ശതമാനമെങ്കിലും നമ്മൾ ഒരു എസ് ഐ പിയിലേക്കും കൂടി മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നമ്മളൊരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുന്നു. നമുക്ക് നോർമലി ഇപ്പോൾ ലോണൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു ഒൻപതര പത്ത് ശതമാനത്തിനുള്ളിലൊക്കെ ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോങ് ടേമിൽ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷത്തേക്കുള്ള ഒരു ലോങ് ടേമിൽ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് പതിനാല് ശതമാനമൊക്കെ നമുക്ക് റിട്ടേൺസ് കിട്ടുന്ന പ്ലാൻസുകൾ ഇഷ്ടംപോലെ മാർക്കറ്റിലുണ്ട്. സോ അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് വളരെ എളുപ്പത്തിൽ വർദ്ധിക്കുകയും നമ്മുടെ ലോൺ എമൗണ്ട് അവിടെ തന്നെ ഫിക്സായി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാവും. ഏതെങ്കിലും ഒരു കാലത്തുന്ന സമയത്ത് നമുക്ക് എത്രയാണോ നമ്മുടെ ഔട്ട്സ്റ്റാൻഡിങ് ലോൺ ഉള്ളത് ആ എമൗണ്ടിലേക്ക് നമ്മുടെ എസ് ഐ പി വളർന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ടോട്ടൽ എമൗണ്ട് നമ്മൾ പിൻവലിച്ചുകൊണ്ട് ആ ഒരു ലോൺ ക്ലോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലോൺ എന്ന് പറയുന്ന ഒരു ബാധ്യത നമ്മുടെ അവിടെ അവസാനിക്കുന്നുണ്ടാവും. അപ്പോൾ അടുത്ത മാസം മുതൽ നമുക്ക് സംഭവിക്കുന്ന ഒരു തെറ്റെന്താ വെച്ചാൽ, ഇനി ലോണില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കിട്ടുന്ന മാക്സിമം എമൗണ്ട് നമ്മൾ ചിലവാക്കാൻ വേണ്ടി ശ്രമിക്കും. സോ അവിടെയാണ് നമ്മൾ അടുത്ത പ്ലാനിങ് ചെയ്യേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത മാസം മുതൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, എത്രയായിരുന്നോ നമ്മുടെ ലോൺ എമൗണ്ട് ഉണ്ടായിരുന്നത് ഏകദേശം അതിനോളം തുല്യം തന്നെ നമ്മൾ ഈ പറയുന്ന എസ് ഐ പിയിലേക്ക് പുതുതായിട്ടൊരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുക. അതിനെ നമ്മളൊന്ന് ലോങ് ടേമിലേക്കൊന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വലിയ രീതിയിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് കുറച്ച് കാലത്തിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ ഈ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റും കൂടി നമ്മളെ സഹായിക്കും. സോ അങ്ങനെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഹോം ലോൺ എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കില്ല. കൃത്യമായ പ്ലാനിങ് മാത്രമേ ലോണിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ളൂ.